പെർഫോമൻസ് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കും. അപർണ അല്ലെങ്കിൽ ആസിഫ് അലി അവർ വരുമ്പോൾ നമ്മളെപ്പോഴും പ്രതീക്ഷിക്കുന്ന ഒരു നാച്ചുറൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു കോംബോ വർക്ക് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലേ, കിഷ്കിന്ധാകാണ്ഡത്തിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ പരസ്പരം ഒരു എന്താ ആ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് ആൻഡ് ടേക്ക് ആണ്. ഓരോ ഒരു സീനിൽ ഒരാൾ തൂക്കി അടുത്ത സീനിൽ അടുത്ത ആൾ തൂക്കുന്ന രീതിയിൽ ഗീവ് ആൻഡ് ടേക്കിലാണ് സിനിമ ഫുള്ള് പോയത്. ഒരാളുടെ ഗ്രാഫ് കയറി ഇറങ്ങുന്നില്ല. സീനിൽ ആരുടെ ഗ്രാഫാണോ കയറേണ്ടത് അവരുടെ ഗ്രാഫ് തന്നെയാണ് കൃത്യമായിട്ട് കയറി നിൽക്കുന്നത്.
ഫാമിലി ഓഡിയൻസിനൊക്കെ വർക്കാവുന്ന ഒരു പടം തന്നെയാണ്.
ഫാമിലി ഓഡിയൻസിന് ഇങ്ങനത്തെ ജോണറുകൾ, അതായത് കുറച്ച് ട്വിസ്റ്റ് ആൻഡ് ടേൺസ് അല്ലെങ്കിൽ ആ, കുറച്ച് ഇൻവെസ്റ്റിഗേറ്റീവ് ജോണറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത് ഫാമിലിയായിട്ടും കാണാൻ പറ്റുന്ന മൂവിയാണ്. പക്ഷെ ചിലർ ഫാമിലി സബ്ജക്ട് മാത്രം തപ്പി ചെയ്യുന്നവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇൻട്രസ്റ്റ് ആവാൻ താല്പര്യം.
ടിക്കറ്റ് എടുക്കുന്ന വർത്താണോ?
ടിക്കറ്റ് വർത്താണ്, ടിക്കറ്റ് അബ്സല്യൂട്ട്ലി വർത്താണ്.
കൂമൻ്റെ ഒരു നാടൻ സിനിമയായിരുന്നല്ലോ. ഇതൊരു ഒരു ഒരു മെട്രോ സിറ്റി നടക്കുന്ന ഒരു സിനിമയാണ്. കൂമന്റെ ആ അവസാനത്തെ ക്ലൈമാക്സ് നമുക്കൊരു ഇഷ്ടപ്പെടാത്ത പോലും, പക്ഷെ അന്നൊരു ഒരു സംഭവം നടന്നു, അതിനെ ചുറ്റിപ്പറ്റി ഒരു സംഭവം നടന്ന കാരണമാണ് ആ കൂമൻ അത്ര ഇതായി ഇതായി നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് അങ്ങനത്തെ ഒരു പടമല്ല. അവസാനത്തെ ഒരു ട്വിസ്റ്റ്, അത് ജിത്തു ജോസഫിന്റെ സ്റ്റൈലിൽ തന്നെ അവസാനത്തെ ട്വിസ്റ്റ് ജിത്തു ജോസഫ് അടിപൊളിയായിട്ട് തീർന്നു.
സ്ഥിരം ജിത്തു ജോസഫ് രീതിയിൽ ക്ലൈമാക്സിലുള്ള ട്വിസ്റ്റ്.
നമ്മൾ ദൃശ്യമൊക്കെ കാണുമ്പോൾ ഒരു ഉണ്ടല്ലോ, ക്ലൈമാക്സ് സീനിൽ ഒരു ഒരു വ്യത്യസ്തത തോന്നുന്നത്, അത് തന്നെ ഇതിനകത്ത് പുള്ളി ആ സ്റ്റൈൽ തന്നെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നല്ല
ത്രില്ലടിച്ച് കാണാൻ പറ്റിയ പടം തന്നെയാണ്.
വാച്ചബിൾ പടം തന്നെയാണ് കേട്ടോ, കുഴപ്പമില്ല.
ആസിഫൊക്കെ ഭയങ്കര എന്താ പറയാ സർപ്രൈസിംഗ് ആയിരുന്നു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇതായിരുന്നു ക്ലൈമാക്സിൽ. ഓക്കെ, അപർണയൊക്കെ ഓൾവേസ് പിള്ളേരെ പ്രശ്നം പോലെ നല്ലായിരുന്നു.
പടം മുഴുവൻ ട്വിസ്റ്റാണോ?
ആ ആ, ആണ്, ഉണ്ട് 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 ഉണ്ട്.
ആ ചേച്ചി, ദൃ- ആ, ജിത്തു ജോസഫിന്റെ റേഞ്ചിലുണ്ടോ പടം?
കമ്പാരിറ്റീവ്ലി ഇല്ല, അത്രയില്ല. ദൃശ്യം അതൊന്നും കമ്പയർ ചെയ്യാൻ ഇല്ല. Okay, thank you.
അടിപൊളി അടിപൊളി. ത്രില്ലർ ആരാധകർക്ക് ഒരു അടിപൊളി ട്രീറ്റ് തന്നെയായിരിക്കും.
എന്താ ഇഷ്ടപ്പെട്ട സിനിമ?
ട്വിസ്റ്റും പരിപാടികളും ഒക്കെ ഗംഭീരാണ്. നമ്മുടെ സിനിമയുടെ ഭാഗമായത് കാരണം അത് പറയുമ്പോൾ
ആയിട്ട് ലാസ്റ്റ് ഒരു പറത്തിക്കലുണ്ട്. കുറച്ച് സ്പോയിലറാണ് പടത്തിനെ പറ്റിയിട്ട്. ലാസ്റ്റ് നമുക്ക് ഇരുത്തി കളയും. അപർണ ബാലമുരളി, ആസിഫ് അലി തകർത്തു. ആസിഫ് അലിയുടെ അടുത്തൊരു അമ്പത് കോടി നമുക്ക് എണ്ണി തുടങ്ങാം പടം.
ചേട്ടാ, ദൃശ്യം ലെവലുണ്ടോ പടം?
ദൃശ്യം ലെവൽ എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, ദൃശ്യത്തിന്റെ താഴെ നിൽക്കും, ദൃശ്യത്തിന്റെ അത്ര എത്തൂല എന്തായാലും.
ആദ്യമൊക്കെ എല്ലാരും പറഞ്ഞായിരുന്നു എല്ലാം പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
പ്രഡിക്റ്റബിൾ ആണ്, പക്ഷെ നമുക്ക് അവസാനം വരുമ്പോഴാണ് മാറണത്, കഥ മാറണത്. ദൃശ്യം തന്നെ, ദൃശ്യത്തിന്റെ ഒരു വേറെ ലെവല്. പക്ഷെ ഇതൊരു പടം നമുക്ക് കണ്ട പടം തന്നെ, പക്ഷെ കുറച്ചുകൂടെ ജിത്തു ജോസഫിന്റെ ഒരു പടമില്ല.
പിന്നെ ഈ ലോക്കയുടെ ഒക്കെ കൂടെ പിടിച്ചു നിൽക്കുവോ പടം?
ഇല്ല, ലോ ലോക്ക ലെവലല്ല, ഇത് രണ്ട് രണ്ട് ടൈപ്പ് അല്ലേ. ലോക്ക വേറെ ലെവല്, പക്ഷെ അപർണ ബാലമുരളി നന്നായി ചെയ്തിട്ടുണ്ട്. ആസിഫ് അലി ഒക്കെ ഓൾ ഓവർ നല്ല പടം.
ാണ് പടത്തിന്റെ ജിത്തു ജോസഫിന്റെ ഏറ്റവും ഹൈലൈറ്റ് ട്വിസ്റ്റാണ്. അപ്പോൾ ആ ട്വിസ്റ്റ് പിടിച്ചിരുത്തിയിട്ടുണ്ട്. എസ്പെഷ്യലി ജിത്തു ജോസഫ് ഹൈലൈറ്റ് ഏരിയ എന്ന് പറയുന്നത് ക്ലൈമാക്സ് ഏരിയയിലൂടെ വരുമ്പോൾ ക്ലൈമാക്സ് ഏരിയയിലും പടം പിടിച്ചിട്ടുണ്ട്. അതും നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ്, ആ, ഒരു തിങ്ക് ചെയ്യാത്ത രീതിയിൽ അത് കൊണ്ട് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് പടത്തിന്റെ ഹൈലൈറ്റ്. ഇത് ഫാമിലി ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തിയേറ്ററിൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് പടം മേക്ക് ചെയ്തത്. സ്ലോ ഫേസിൽ ത്രില്ലറാണ്, അതാണ് പടത്തിന്റെ ഒരു ഷെയ്ഡ് എന്ന് പറയുന്നത്. ആ, കൊടുത്തിരിക്കുന്ന റോളുകൾ എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ ഒരു ക്ലൈമാക്സ് ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു വേ ഓഫ് സ്റ്റൈൽ.
ഇതിനു മുൻപ് ജിത്തു ജോസഫ് ആസിഫ് അലി കോമ്പിനേഷൻ വന്നത് കൂമനാണ്. അപ്പൊ കൂമനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് മിറാഷ്?
രണ്ട് രണ്ട് ജോണറാണ്. നമ്മളൊരു ത്രില്ലർ ആണെന്ന് പറഞ്ഞാൽ രണ്ട് അതിന്റെ കണ്ടന്റുകളൊക്കെ ടോട്ടലി ഡിഫറെന്റ് ആണ്. അപ്പോൾ മിറാഷിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തിയേറ്റർ വാച്ചബിളാണ്. എക്സ്പെഷ്യലി ഫാമിലി ഓഡിയൻസിന് കണക്ട് ആവുന്ന രീതിയിൽ തന്നെയാണ് പടം ചെയ്തേക്കുന്നത്. എടുത്തു പറയേണ്ടത് അതിൻ്റെ ഒരു എൻഡിങ് സ്റ്റേജിലോട്ട് വരുമ്പോഴത്തേക്ക് ജിത്തു ജോസഫിന്റെ വേ ഓഫ് സ്റ്റൈൽ പടത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ സക്സസ് ആയിട്ടുമുണ്ട്. ഓക്കെ.
ഓക്കെ.